ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മലക്കപ്പാറ ഗിരിവർഗ നിവാസികൾക്കും തോട്ടം തൊഴിലാളികൾക്കും ഓണക്കിറ്റ് സമ്മാനിച്ച് ബെന്നി ബഹനാൻ എം പിയും സനീഷ് കുമാർ ജോസഫ് എം എൽ എയും. നെസ്ലെ ഇന്റർനാഷണലിന്റെ സഹകരണത്തോടെ വിവിധ ഭക്ഷ്യധാന്യങ്ങളും പല വ്യഞ്ജനങ്ങളും അടങ്ങിയ ഭക്ഷ്യക്കിറ്റാണ് ഓണസമ്മാനമായി നൽകിയത്. മലക്കപ്പാറ വനമേഖലയിൽ പെരുമ്പാറ, ലൈൻസ്, മയിലാടുംപാറ, നടുപ്പരപ്പ്, അടിച്ചിൽത്തൊട്ടി, അപ്പർ ഡിവിഷൻ, മറ്റു മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികൾക്കുമാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. മലക്കപ്പാറ കമ്മ്യൂണിറ്റി ഹാളിലും അതുപോലെ അടിച്ചിൽത്തൊട്ടിയിലെ വീടുകളിലും പെരുമ്പാറയിലും എം പിയും എം എൽ എയും അടങ്ങിയ സംഘം നേരിട്ടെത്തിയാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. പതിനാറ് കിലോ വരുന്ന എണ്ണൂറ് കിറ്റുകളാണ് വിതരണം ചെയ്തത്. Nestle India Kerala head Joy Zacharia, Chalakudy block panchayat president Venu Kandarimadathil, വാർഡംഗം മുത്തു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി അഞ്ചായൻ, മെമ്പർ ശാന്തി, മറ്റു പൊതുപ്രവർത്തകരായ ജോർജ് പൂവുങ്ക, Youth Congress Youth Care team എന്നിവർ പങ്കെടുത്തു.
പ്രസിഡന്റ് ഏഹ് അച്ചായൻ, അതുപോലെ തന്നെ മൂപ്പൻ, മുത്തു മെമ്പർ അടക്കം ഉള്ള ഏറെ സ്നേഹമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രദേശത്തെ വികസനത്തിന് വേണ്ടി, അടിച്ചിൽത്തൊട്ടി വികസനത്തിന് വേണ്ടി നിരവധി പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.